അല്ലാഹു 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 അല്ലാഹു.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. മുള്ളൻ പന്നി സുപരിചിതമായ കാട്ടിലെ ഒരു ജീവിയാണ്. വനം പ്രദേശങ്ങളിൽ കണ്ടുവരുന്ന ഈ ജീവിയിൽ ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞിരിക്കുന്നു. നമ്മളാണ് അതിനെ പന്നി എന്ന് വിളിച്ച് നജസ് പോലെ ആക്കി തീർക്കുന്നത്. അറബി ഭാഷയിൽ അതിന്റെ പേര് കുൻഫുദ് എന്നാണ്. നാം മുള്ളൻ പന്നി എന്ന് പറയും, എന്നാൽ അത് യഥാർത്ഥ പന്നിയല്ല. അറബികൾ അതിനെ അബൂ ഷൗക്ക്, അബൂ സുഫിയാൻ എന്നൊക്കെ പേരുകളിൽ വിളിക്കാറുണ്ട്. മുന്തിരി ഇഷ്ടപ്പെടുന്ന ഒരു ജീവിയാണ് കുൻഫുദ് അഥവാ മുള്ളൻ പന്നി. വണ്ട് പ്രാണികൾ അതുപോലെ ഇഴജന്തുക്കളെയും അത് ഭക്ഷണമാക്കി തീർക്കുന്നു. ഈ മൃഗത്തെ ഭക്ഷണമാക്കാമോ, ഇസ്ലാമിക വീക്ഷണത്തിൽ അത് ഹലാലാണോ എന്ന ചർച്ച കിതാബുകളിൽ കാണാൻ കഴിയും. ഉലമാക്കൾ അതിൽ വ്യക്തമായി അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വാസഹുൽ അഖ്വാലി ഇൻദ അഹ്ലിൽ ഇൽം, അഹ്ലുൽ ഇൽം ഉലമാക്കളുടെ ഏറ്റവും സഹീഹായ കൗല് അത് ഹലാലാണ് എന്നുള്ളതാണ്. ഹലാൽ. വഹാദ മദ്ഹബുൽ ഇമാം ഷാഫിഈ, ഇതാണ് ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മദ്ഹബ്. എന്നാൽ ഇമാം അഹ്മദ്, ഇമാം അബൂ ഹനീഫ തുടങ്ങിയവർ അതിനെ ഹലാലാക്കുന്നില്ല, അതിനെ ഹറാമാക്കുന്നു. എന്നാൽ ഹറാമാണെന്ന് പറയുന്നവരുടെ തെളിവുകൾ അത് ബലഹീനമാണ്. ലാ യജൂസുൽ ഇഹ്തിജാജു ബി, അതുകൊണ്ട് തെളിവ് സ്വീകരിക്കാൻ കഴിയില്ല. ഹലാലാണെന്ന് പറയുന്ന ഭൂരിപക്ഷം പണ്ഡിതരുടെ തെളിവ് സൂറത്തുൽ അൻആമിലെ നൂറ്റി പത്തൊമ്പതാമത്തെ ആയത്താണ്. വഖദ് ഫസ്സല ലക്കും മാ ഹറമ അലൈക്കും, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നിഷിദ്ധമാക്കപ്പെട്ടത് വിശദീകരിച്ചു തന്നിരിക്കുന്നു. അള്ളാഹു ഹറാമാക്കിയ മാംസങ്ങളിൽ ജീവികളിൽ കുൻഫുദിനെ സംബന്ധിച്ച് വന്നിട്ടില്ല. ഖുർആനിലും ഹദീസുകളിലും പരാമർശമില്ല. ഉലമാക്കൾ അതിനെ എങ്ങനെ അറുക്കണമെന്ന് വരെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ മുള്ളോടുകൂടി മനുഷ്യർക്ക് അറുക്കാൻ പ്രയാസമാണ്. അതുപോലെ അത് തല പുറത്തേക്കെടുക്കുകയില്ല അതിന്റെ ശത്രുക്കളെ കണ്ടു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ അതിനെ വെള്ളത്തിൽ വച്ചുകൊണ്ട് ചൂടാക്കുമ്പോൾ അത് തല പുറത്തേക്കെടുക്കും. ഫയുദ്ബഹു ബഅദ മദ്ദി റഅസിഹി, ഉലമാക്കൾ വിശദീകരിക്കുന്നു, അതിന്റെ തല പുറത്തേക്കെടുക്കുമ്പോൾ അതിനെ അറുത്തുകൊണ്ട് ഭക്ഷണമാക്കാം. മുള്ളൻ പന്നിയെ ജനങ്ങൾ വെറുക്കുന്നത് പന്നി എന്നുള്ള നാമം അതിൽ ഉള്ളതിന്റെ പേരിലാണ്. യഥാർത്ഥത്തിൽ ചിന്തിക്കുമ്പോൾ അത് ഖിൻസീറിന്റെ ഇനത്തിൽപ്പെട്ടതല്ല, പന്നിയുടെ ഇനത്തിൽപ്പെട്ടതല്ല. നാമാണതിനെ പന്നി എന്ന് നാമകരണം ചെയ്തത്. മുള്ളൻ പന്നി അത് കാട്ടിലെ ഒരു സാധാരണ ജീവിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾ യഥാർത്ഥ രൂപത്തിൽ മനസ്സിലാക്കാനും ഇൽമുകൾ നുകരാനും നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.